കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനായ സി ജെ റോയിയുടെ വിയോഗം കേരളത്തിന് വലിയൊരു നഷ്ടമാണ്. വെറുമൊരു ബിസിനസ്സുകാരൻ എന്നതിലുപരി ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഇന്ന് ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ തീരാ ദുഃഖത്തിനൊപ്പം ഒരു നാട് മുഴുവൻ പങ്കുചേരുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മകനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ അമ്മയുടെ കരച്ചിൽ കണ്ടുനിന്നവരുടെ കണ്ണുകളെ ഈറനണിയിച്ചു. പതറാത്ത ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത റോയിയുടെ അപ്രതീക്ഷിത വിയോഗം ആ അമ്മയ്ക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും നിയന്ത്രണം വിട്ടു കരയുന്ന കാഴ്ച ബിസിനസ് ലോകത്തെയും സാധാരണക്കാരെയും ഒരുപോലെ വേദനയിലാഴ്ത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. ഈ കുടുംബത്തിൻ്റെ ഈ തകർച്ച വാക്കുകൾക്ക് അപ്പുറമാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ഉയരങ്ങളിലെത്തിച്ച റോയ് ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകിയ വ്യക്തിയാണ്. സിനിമാ രംഗത്തും സ്പോർട്സ് രംഗത്തും അദ്ദേഹം നൽകിയ പിന്തുണ വളരെ വലുതാണ്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയത് നമ്മൾ കണ്ടു. ലാളിത്യവും ദീർഘവീക്ഷണവുമായിരുന്നു റോയിയുടെ വിജയമന്ത്രം എന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. ജനപ്രവാഹമായിരുന്നു അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാൻ എത്തിയത്. ഔദ്യോഗിക ബഹുമതികളോടെയും മതപരമായ ചടങ്ങുകളോടെയും തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനും സുഹൃത്തിനും വിട നൽകാൻ ഉറ്റവരും ഉടയവരും ഒരുപോലെ ഒത്തുചേർന്നു. ചില വാർത്തകൾ നമ്മൾ കേൾക്കുന്നു, പക്ഷേ ചിലത് നമ്മളെ ഉള്ളിൽ നിന്ന് തകർക്കും. ഇന്നത് ഇങ്ങനെയൊരു കഥയാണ്. ഇത് ഒരു മനുഷ്യൻ്റെ മരണം മാത്രമല്ല, ഒരു അമ്മയുടെ ജീവൻ, ഒരു ഭാര്യയുടെ ലോകം, അതാണ് നശിച്ചു പോയത്. നമ്മൾ സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളിലൂടെയും എന്താണ് യാഥാർത്ഥ്യമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. റോയ് പലരെയും പറ്റിച്ചാണ് ഇങ്ങനെ ഇത്രയും സമ്പന്നനായതെന്നും ആദ്യം റിയൽ എസ്റ്റേറ്റ് രംഗത്തെത്തിയത് മറ്റൊരാളിലൂടെയായിരുന്നു, അദ്ദേഹത്തെ വഞ്ചിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്വത്ത് കൈക്കലാക്കുകയും ചെയ്തെന്നൊക്കെയുള്ള വാർത്തകൾ. കൂടാതെ ആദ്യ ഭാര്യയുടെ ശാപമാണ് റോയിയെ തേടിയെത്തിയ ഈ ദാരുണ മരണമെന്നൊക്കെയുള്ള വാർത്ത. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമായി മനസ്സിലാകുന്നു. റോയിയുടെ ഈ മരണത്തിൽ മാത്രമല്ല, ഇതുപോലെ പലരുടെയും മരണത്തെ ഇത്തരത്തിൽ ആ വേദനയെ ഇകഴ്ത്തിയും അപമാനിച്ചും ഒരു കുടുംബത്തിൻ്റെ ദുഃഖം പോലും കണക്കിലെടുക്കാതെ മോശവൽക്കരിക്കുന്നവരെ എന്ത് പറയണം? സത്യമെന്തെന്ന് തികച്ചും മനസ്സിലാക്കാതെ ഒരിക്കലും നമ്മൾ വിധിക്കരുത്. വെറും ഊഹാപോഹങ്ങളിൽ നിന്നും വെറും തുച്ഛമായ ഏതോ ഒരു കമൻറ്റിൽ നിന്നുമെല്ലാം വാർത്തകളുണ്ടാക്കി പ്രചരിപ്പിക്കുന്ന ഘട്ടങ്ങളിലേക്ക് സാമൂഹ്യ മാധ്യമം വഴിമാറിപ്പോകുന്നു. റീച്ചിനു വേണ്ടി മോശം ടൈറ്റിലുകളും ഇത് ആരെയെങ്കിലും വേദനിപ്പിക്കുമോ എന്നുള്ള കാര്യം പോലും ഓർക്കാതെ പടച്ചുവിടുന്നവർക്ക് സത്യത്തിൽ ലജ്ജയില്ലേ? പ്രത്യേകിച്ച് ഒരു മരണവേളയിൽ, ഒരു കുടുംബം തകർന്നിരിക്കുന്ന വേളയിൽ അപ്പോയെങ്കിലും ഇത്തരത്തിലുള്ള നീചത്തരങ്ങൾ എഴുതി വെക്കുവാനും പറഞ്ഞു വിടുവാനും ഇവർക്കൊക്കെ കഴിയുന്നതെന്തുകൊണ്ടാണ്? സി ജെ റോയിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് സമൂഹം അറിയേണ്ടത് തന്നെ. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ പിന്നിലെ യാഥാർത്ഥ്യം പുറത്തു വരണം. ഇതിലെ ദുരൂഹതകൾ നീങ്ങേണ്ടതും അത്യാവശ്യമാണ്. പക്ഷേ ഈ അവസരം മുതലാക്കി ഒരു കുടുംബത്തിന്റെ വേദന അധികരിപ്പിക്കുന്ന പ്രവർത്തനം ചെയ്യുന്നത് ഏറ്റവും വലിയ കുറ്റകരമായ പ്രവൃത്തിയാണ്. സി ജെ റോയിയുടെ ഭാര്യ കൂളിംഗ് ഗ്ലാസ് ഇട്ട് വന്നത് അവരുടെ കണ്ണിന് ബാധിച്ച രോഗം മൂലമാണെന്നുള്ളത് മനസ്സിലാക്കാതെ അതും പുകഴ്ത്താൻ ഉപയോഗിച്ചു ചിലർ.